Okay okay. നമ്മളെ ഷാമി കൊടുക്കാനായിട്ട് പോയി. അമലിന്റെ അനുവാദത്തോടു കൂടി നമ്മളെ രണ്ടുപേരുടെ കൂടെ. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ നമ്മുടെ ഡ്യൂക്ക് ത്രീ നയൻറ്റി വിട പറയാൻ വേണ്ടി പോകുന്ന ദിവസമാണ് കേട്ടോ. അതായത് ദേ വണ്ടി നമ്മൾ റീൽസ് ഇടേണ്ട ആവശ്യം പോലും വന്നില്ല. അങ്ങ് എറണാകുളത്ത് നിന്ന് നമ്മൾ രണ്ട് മച്ചാന്മാർ, പേര് പറഞ്ഞോ?
ശ്രീത്ത്.
ശ്രീത്, ഒരാൾ സിബിൻ, ശ്രീത്.
സിബിൻ. ശ്രീത്ത്.
അപ്പം റീ നമ്മുടെ വ്ളോഗ് കണ്ട് മാത്രം വന്നതാണ് കേട്ടോ. നമ്മൾ റീൽസോ കാരണം തന്നെ ഇട്ടിട്ടില്ലായിരുന്നു. ഉടൻ തന്നെ വണ്ടി പൊക്കിയിരിക്കുകയാണ്. ബ്രോ പേര് പറഞ്ഞോ? അല്ല പറഞ്ഞോ, എങ്ങനെയാണ് ഈ വണ്ടിയിൽ എത്തിയത്? എന്തുകൊണ്ട് ഇത്ര പെട്ടെന്ന് എടുത്തത്?
കുറച്ച് കുറച്ച് വേണ്ടി നോക്കി. അപ്പൊ ഇത്രയും കണ്ടിട്ട് ഇത്രയും നീറ്റായിട്ടുള്ള വണ്ടി വേറെ ഇല്ലാത്ത കാരണം പെട്ടെന്ന് ഇങ്ങോട്ട് പോന്നു.
ആ ആ
ഓടിച്ചു നോക്കിയിട്ടും
പിന്നെ ഓടിച്ചു നോക്കി, ഓടിച്ചു നോക്കിയിട്ട് നല്ല സെറ്റപ്പൊക്കെ.
നല്ല അഭിപ്രായമല്ലേ? കാര്യം എന്ന് പറഞ്ഞാലേ, ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വണ്ടി എന്തുകൊണ്ടാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ. അമലെ അമല് പറഞ്ഞത്
അത് യൂസ് ഇല്ല മെയിനായിട്ട്.
ആ
പിന്നെ എന്താണ് ഇതൊക്കെ തന്നെ.
അതൊക്കെ തന്നെ. അതായത് നല്ല വിഷമത്തിലാണ് ഞങ്ങൾ. കാര്യം എന്ന് പറഞ്ഞാലേ മെയിനായിട്ടും വണ്ടിക്ക് യൂസ് ഇല്ല. നിങ്ങൾക്ക് ത്രീ നയൻറ്റി ഉപയോഗിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ത്രീ നയൻറ്റി ഉപയോഗിച്ചില്ലെന്നുണ്ടെങ്കിൽ മെയിനായിട്ടും ഫസ്റ്റിൽ തന്നെ രണ്ട് ഷോക്കും പോകും. അപ്പം തന്നെ ഏകദേശം പതിനായിരം രൂപ പണിയായി. പിന്നെ ടയർ പോകും, അപ്പം തന്നെ ഇരുപതിനായിരം രൂപ പണിയായി. പിന്നെ ഫ്യൂൽ പമ്പ് പോകും, അപ്പം തന്നെ ഏകദേശം പത്ത് മുപ്പതിനായിരം രൂപ പണിയാകും. അങ്ങനെ നമുക്ക് അത്രയ്ക്ക് ഉപയോഗമില്ലായിരുന്നില്ലടാ. നമ്മൾ ജോലിക്കൊക്കെ പോകുന്നത്, എനിക്കാണെന്നുണ്ടെങ്കിലും ആർ വൺ ഫൈവ് ആണെങ്കിലും എക്സ്പൾസും നീ ആണെന്നുണ്ടെങ്കിലും വണ്ടി ഉപയോഗിക്കുന്നില്ല.
ഇല്ല, യൂസ് ഇല്ല.
അങ്ങനെ ഒട്ടും യൂസ് ഇല്ല. അങ്ങനെ വന്ന സമയത്ത് നമ്മളെന്തായാലും കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി കേട്ടോ. അങ്ങനെയാണ് ഇപ്പോഴും ഈ ഒരു വണ്ടി നമ്മൾ കൊടുക്കുന്ന ഒരു കാര്യം ആലോചിക്കുമ്പോൾ തന്നെ വിഷമമാണ്. നമ്മൾ കൊടുക്കാൻ ഇപ്പോഴും പ്രിപ്പയർഡ് അല്ല. പിന്നെ നമുക്ക് നല്ല ജെന്യൂൻ ആയിട്ടുള്ള രണ്ട് ബയേഴ്സ് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അതായത് നമ്മൾ അർജൻ്റായിട്ടുള്ള സെയിലല്ല, വണ്ടി നമ്മൾ നോക്കിയതുപോലെ തന്നെ ഒരു നീറ്റായിട്ട് നോക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എന്തൊക്കെയായാലും ഇവരുടെ ഭാഗത്തുനിന്ന്. അപ്പോൾ ഇത് നോർമലി നമ്മൾ ചെയ്യുന്നൊരു വണ്ടി കച്ചവടം പോലെ ചെയ്യുന്നൊരു കച്ചവടമല്ല. നമ്മുടെ വണ്ടി നമ്മൾ സെയിൽ ചെയ്യുകയാണ്. അതായത് ഇരുന്ന് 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 നശിക്കണ്ട എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ വണ്ടി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതിനു മുമ്പ് ഡ്യൂക്ക് ത്രീ നയൻറ്റി വല്ലതും നോക്കിയായിരുന്നോ?
ആ
നോക്കിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു നോക്കിയ വണ്ടികളൊക്കെ?
എല്ലാം
ഒടിഞ്ഞ് ഒടിച്ച്
ഒടിഞ്ഞ് ചവറായിരിക്കുന്ന വണ്ടികളാണ്. കാര്യം എന്ന് പറഞ്ഞാലേ അത് ഞാൻ എനിക്ക് മനസ്സിലാവും, നമുക്ക് മനസ്സിലാവും. കാര്യം ഞങ്ങൾക്ക് ഇവിടെ കേരളത്തിൽ നിന്ന് ഒരു വണ്ടി നല്ല ഒരെണ്ണം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ എം എച്ച് പോയി ഈ ഒരു വണ്ടി എടുത്തത്.
നമ്മൾ നോക്കിയാ
അന്ന് പതിമൂവായിരം കിലോമീറ്റർ ആയിരുന്നു ഈ ഒരു വണ്ടി ഓടിയത്. ഇപ്പം നിലവിൽ ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിക്കുന്നത്.
ഇരുപത്തേഴ്.
വണ്ടിയുടെ കണ്ടീഷൻ നോക്കാനാണെന്നുണ്ടെങ്കിൽ engine side full neat and clear ആണ് കേട്ടോ. അതായത് ഒരു ഒരു സീറോ കംപ്ലൈൻറ്റ് പോലും ഇല്ല. പിന്നെ ക്ലച്ച് കുറച്ചൊരു ടൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തുനിന്ന് ചെറിയൊരു വൈബ്രേഷൻ വരുന്നുണ്ട്. ക്ലച്ചിൻ്റെ വൈ ഒരു ടൈറ്റ്നെസ് മനസ്സിലാക്കണമെങ്കിൽ ഇതേ ഞാൻ കാണിച്ചു തരാണ്ട, അത്രയ്ക്ക് ടൈറ്റാണ്. സ്ലിപ്പർ ക്ലച്ചിലോട്ട് കൺവേർട്ട് ചെയ്യാനൊക്കെ ആയിട്ടിരുന്നതാണ്. എന്തൊക്കെയാലും എന്തൊക്കെയാലും ഇനി കൺവേർട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ കൺവേർട്ട് ചെയ്താൽ മതി. ഒരു മൂവായിരം രൂപയുടെ കാര്യമുള്ളൂ.
പിന്നെ രണ്ട് ടയറും പുതിയതാണ് കേട്ടോ, രണ്ട് ടയറും പുതിയതാണ്. ബാക്കിൽ ഒരു ഇച്ചിരി ഉണ്ട്, ഒരു മുപ്പത് ശതമാനത്തോളം തീർന്നിട്ടുണ്ട്, ഒരു മുപ്പത് മുപ്പത്തഞ്ച് ശതമാനത്തോളം തീർന്നിട്ടുണ്ട്. പിന്നെ ചെയിൻ സ്പ്രോക്കറ്റ് ആണെന്നുണ്ടെങ്കിലും കണ്ടീഷൻ ഓക്കെയാണ്. എന്നിരുന്നാൽ ബ്രാൻഡ് ന്യൂ അല്ല, നമ്മൾ കുറച്ച് ഓടിച്ചിട്ടുണ്ട് അത്. അതുപോലെ തന്നെ ഷോക്കാണെന്നുണ്ടെങ്കിലും ഫ്രണ്ട് ഫ്രണ്ടും ബാക്കും എല്ലാം തന്നെ പക്കാ നീറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ മീറ്റർ ആണെന്നുണ്ടെങ്കിലും ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയിലും വരുന്ന കംപ്ലൈൻ്റ് ആണ്. ഷെല്ലും അതിൻ്റെ മീറ്ററിനൊക്കെ കംപ്ലൈൻറ്റ് വരുന്നത്, അതൊന്നും തന്നെ ഇല്ല. കൂളൻ്റ് ആണെങ്കിലും എഞ്ചിൻ ഓയിൽ ലെവലൊക്കെ ആണെങ്കിലും എല്ലാം പക്കായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ സീറ്റിനാണെന്നുണ്ടെങ്കിലും ഒന്നും തന്നെ ഒരു സ്ക്രാച്ചോ കാരണം തന്നെ ഇല്ല. പിന്നെ ദേ ടയർ ഹഗ്ഗറൊക്കെ പക്കായിട്ട് തന്നെ ഇരിപ്പുണ്ട്. മഡ്ഗാർഡാണെങ്കിലും നമ്മൾ കട്ടിങ്ങോ കാരണമോ തന്നെ വന്നിട്ടില്ല. നമ്മൾ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് വണ്ടി എന്തായാലും നിലനിർത്തുന്നത്. വേറെ ഒരു ഒരു മോഡിഫിക്കേഷനും നമ്മൾ വരുത്തിയിട്ടില്ല. ആകപ്പാട് നമ്മൾ ആർ സി ബിയുടെ ഒരു ഗ്രിപ്പും അതുപോലെ തന്നെ ഇരിഡിയം സ്പാർക്ക് പ്ലഗും നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഇട്ടിട്ടുണ്ട്. അത് മാത്രമാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ ടയർ നമ്മൾ ആക്ച്വൽ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എടുത്ത് ഇവർ എന്തായാലും ലക്കാന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മുടെ വണ്ടി ആയതുകൊണ്ട് നമ്മൾ പറയുന്നതല്ല. നാളെ മേ ബി ഇത് വീണ്ടും ഇവരുടെ കയ്യിൽ നിന്ന് വേണേൽ സെയിൽ ചെയ്ത് വാങ്ങാൻ വരുമോ? കൊടുക്കാൻ വരും പറ്റത്തില്ല. നമ്മളെന്തായാലും ഒരു കളക്റ്റീവ് വണ്ടിയായിട്ട് നമ്മൾ എടുത്തു വെച്ചൊരു വണ്ടിയാണ്. ഒരു ആർ ഡി ത്രീ ഫിഫ്റ്റി ഒക്കെ പോലെ നമുക്ക് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇനി തൂത്ത് കുറച്ച് കൊണ്ടു നടക്കാമെന്നുള്ളൊരു മനസ്സിലെടുത്തതാണ്. പക്ഷേ സാഹചര്യം നമുക്ക് കുറച്ച് അർജന്റ് ആയതുകൊണ്ടും അതുപോലെ തന്നെ വണ്ടിയുടെ ഒരു കാര്യം ഇങ്ങനെ ഉപയോഗമില്ലാതിരിക്കുന്നത് കൊണ്ടും, അതായത് ഇപ്പോൾ നമുക്ക് കാശിന് അർജന്റായി വന്ന സാഹചര്യത്തിൽ വണ്ടി വെറുതെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകും. അപ്പോൾ ഒരു വിഷമം എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വിഷമമുണ്ട്, വളരെ വളരെ വിഷമമുണ്ട്. അപ്പോൾ എന്തായാലും വണ്ടി ചാവി അങ്ങോട്ട് കൈമാറാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതെ, നമ്മൾ ചാവി കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അമലിൻ്റെ അനുവാദത്തോടു കൂടി നമ്മളെ രണ്ടുപേരുടെയും കൂടെ ഒരു കഷ്ടപ്പെട്ടെടുത്തൊരു വണ്ടിയായിരുന്നു അത്. എങ്ങനെ പറയാന്ന് വെച്ചാൽ കഴിഞ്ഞ വ്ളോഗിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. നമ്മൾ ഒരു ഒരു മുന്നറിയിപ്പ് മുന്നറിയില്ലാത്ത ഒരു പരിചയമില്ലാത്ത ആൾക്കാർ ആളുടെ കയ്യിൽ പൈസ കൊടുത്ത് എന്താ പറയണ്ടേ, ഒരു വിശ്വാസത്തിന്റെ പുറത്ത് വണ്ടി ആ മുംബൈയിൽ നിന്ന് വന്നതാണ് കേട്ടോ, ട്രെയിനിൽ കൊറിയർ. അപ്പോൾ എന്തായാലും വളരെ സൂക്ഷിച്ച് ഓടിക്കണം കേട്ടോ. കാര്യം അറിയാലോ വണ്ടിയുടെ പവർ എന്താണെന്ന് അറിയാലോ, അത്രയ്ക്ക് പവറാ, വളരെ റോ വണ്ടിയാ.
അതറിയാം.
അപ്പോൾ സൂക്ഷിച്ച് ഓടിക്കണം. ഇവിടുന്ന് എറണാകുളം വരെ പോകുന്ന വളരെയധികം സൂക്ഷിച്ച് ഓടിക്കണം. അത് കാര്യം പേടിയുള്ളതുകൊണ്ട് ഈ പറയുന്നത്. അപ്പൊ എന്തായാലും ഹെൽമെറ്റ് ഒക്കെ വെച്ച് സേഫായിട്ട് ഓടിക്കുക കേട്ടോ. വണ്ടി
വണ്ടി കുഴപ്പമില്ല. അത് വൈബ്രേഷൻ്റെ സൗണ്ട് മാത്രമേ ഒരു ഇതായിട്ടാണ്.
ക്ലച്ചിന്റെ പവർ എങ്ങനെയുണ്ട്?
ആ, വേറെ കുഴപ്പമില്ല.
ആ
അതെന്തൊക്കെ ബ്രേക്കാ
അല്ല, വൈബ്രേഷൻ്റെ സൗണ്ട്.
വൈബ്രേഷൻ അത് ആ ക്ലച്ചിന്റെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഷോറൂമിൽ കയറ്റി
അത് ഒരു കാര്യം ചെയ്യാം. അത് അതിനെ വേണമെങ്കിൽ ആ സാധനം കുറച്ച് കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യാം. അത് നമ്മുടെ ക്ലച്ച് ഒന്ന് ഇതായിക്കാനാ കൂടെ.
ക്ലച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങ് കുറയത്തോ, അതൊന്നും പ്രശ്നമൊന്നുമല്ല. പിന്നെ ബി എസ് ത്രീക്ക് അതിൽ ചെറിയൊരു വൈബ്രേഷൻ വരും, അത് നിങ്ങൾ പേടിക്കണ്ട, അത് പ്രശ്നമുള്ള കാര്യമല്ല.
പിന്നെ നിങ്ങൾ സ്ലിപ്പർ ക്ലച്ച് മാത്രമല്ല.
പിന്നെ ഇരിഡിയം സ്പാർക്കുകളൊക്കെ കിടക്കുന്നുണ്ടാ, ഇരിഡിയം സ്പാർക്കുകളൊക്കെ. പിന്നെ നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് അത് ടോട്ടലായിട്ടൊന്ന് പറ. എയർ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്, പിന്നെ ബ്രേക്ക് പാഡ് രണ്ടെണ്ണം പുതിയതാണ്, എഞ്ചിൻ ഓയിൽ, അതുപോലെ തന്നെ റേഡിയേറ്റർ റേഡിയേറ്റർ ഫാന് പുതിയതാട്ടാ.
ആ
സാധാരണ എടുക്കുന്ന എല്ലാ വണ്ടിയുടെയും ഫസ്റ്റിൽ തന്നെ അടിച്ചു വന്നൊരു സാധനമാണ്.
അതെ, ആ പിന്നെ അത് നീ മറ്റേ എക്സറിലുണ്ട്, സർവീസ് ഹിസ്റ്ററിയിലുണ്ട്.
നമ്മൾ പുതിയ വെച്ചേ പുതിയ വെച്ചേ ഹിസ്റ്ററിയിലുണ്ട്.
അത് ഞാൻ മാറ്റിയത് കോയമ്പത്തൂർ കോയമ്പത്തൂർ
വണ്ടി ഇഷ്ടപ്പെട്ടാ പറ, എങ്ങനെയുണ്ട് വണ്ടി ഓവറാൾ അഭിപ്രായം പറ. ആ
ഇതിപ്പോ നല്ല വണ്ടി ഇതാണ്.
ആ ഞാൻ പറഞ്ഞ ഞങ്ങള് ഇതുപോലെ ഇല്ലേ,
ഞങ്ങള് രണ്ട് രണ്ടര മൂന്ന് മാസമായി.
ഞങ്ങള് രണ്ട് ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞങ്ങള്
അല്ല, ഇവിടെ ഏത് വണ്ടി നോക്കിയാലും ചവറായിട്ട്.
ചവറായിട്ടുള്ള ഒരു മുപ്പത്തയ്യായിരത്തിന് മുകളിലോട്ടുള്ള വണ്ടിയൊന്നും എടുക്കണ്ട. റീൽസൊക്കെ കാണത്തില്ലേ എഞ്ചിന് പണി കിട്ടുന്ന. അപ്പൊ അവസാനമായിട്ട് നമ്മുടെ വണ്ടി ഒന്ന് നമ്മൾ ലൂബ് അടിച്ച് ഫൈനൽ ടച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ലൂബ് ഒട്ടുമില്ല. അപ്പൊ വണ്ടിയൊക്കെ നമുക്ക് എന്തെങ്കിലും അവിടെ കൊണ്ട് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓൾറെഡി ക്ലീൻ ചെയ്ത് വെച്ചേക്കോട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി ഏകദേശം സെയിലായി കേട്ടോ. ഫുള്ള് ചെക്ക് ചെയ്യാണ്, ഫുള്ള് നമ്മൾ നോക്കി. ആദ്യം രാവിലെ തന്നെ കൊണ്ട് നമ്മൾ വാഷ് ചെയ്ത്, ദേ ഇവിടുത്തെ റോഡിൻ്റെ ഗുണം കാരണം ഫുള്ള് ചെളിയായിരിക്കുകയാണ് കേട്ടോ വണ്ടി. നമ്മൾ മൊത്തത്തിൽ ചെക്ക് ചെയ്ത് നമ്മളിനിയിപ്പോൾ പേപ്പർ വർക്കിനായിട്ട് വന്നതാണ്.
രണ്ട് വിളിച്ചേ.
അപ്പോൾ എന്തായാലും ശരി, അടുത്തൊരു വീഡിയോയിലാണ്. ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തേ ഉള്ളൂ. ശരി, ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ പഴയ തട്ടത്തിലേക്ക്.